കുഞ്ഞും അമ്മയും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നതാണ് ഒരു കുടുംബത്തിലെ സന്തോഷത്തിന്റെ അടിസ്ഥാന ഘടകം തന്നെ. ചില സമയങ്ങളിലും മറ്റുമൊക്കെ കുഞ്ഞിനെ ഉറക്കാൻ പല അമ്മമാരും നന്നായി കഷ്ടപ്പെടുന്നതായി കാണാറുണ്ട്. കുഞ്ഞിന്റെ കരച്ചിലും ഉറക്കമില്ലായ്മയും അമ്മയുടെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നില്ല എന്ന പരാതി പറയുന്ന അമ്മമാരും ചില്ലറയല്ല. എന്നാൽ സെക്കൻഡുകൾ കൊണ്ട് തന്നെ കുഞ്ഞിനെ ഉറക്കാൻ കഴിയുന്ന ഒരു വിദ്യയുണ്ട്. കേവലം ഒരു മിനിറ്റ് മാത്രമാണ് കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി എടുക്കുന്നത്. ഈ വിദ്യ കൊണ്ട് കുഞ്ഞിന്റെ ശാരീരികവും മാനസികവുമായ എല്ലാ ആരോഗ്യത്തെയും ഇത് സഹായിക്കുന്നുമുണ്ട്. മാത്രമല്ല, എത്ര ഉറക്കമില്ലാത്ത കുഞ്ഞിനെയും നിമിഷ നേരം കൊണ്ട് കൃത്യമായ സമയം ഉറക്കം നൽകാനും ഉണരാനുമൊക്കെ ഈ വിദ്യ സഹായിക്കുന്നുമുണ്ട്. ഇതിനായി വേണ്ടത് ഒരു ടിഷ്യൂ പേപ്പർ മാത്രമാണ്. കുഞ്ഞിനെ വളരെ വേഗത്തിൽ ഉറക്കാനായി ചെയ്യേണ്ടത് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് കുഞ്ഞിന്റെ മുഖത്ത് പലതവണയായി തലോടുകയും ഒഴിയുകയും ചെയ്യുക എന്നതാണ്. കുറച്ചു സമയം ഇത് ചെയ്യുമ്പോൾ കുഞ്ഞ് താനേ തന്നെ ഉറങ്ങാൻ തുടങ്ങുന്നു. ഇതിന്റെ രഹസ്യമായി പറയപ്പെടുന്നത് ടിഷ്യൂ പേപ്പർ കൊണ്ട് മുഖത്ത് തഴുകുന്നത് മൂലം കുഞ്ഞിന്റെ കൺപോളകൾക്ക് ഭാരക്കൂടുതൽ അനുഭവപ്പെടുകയും പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്നു എന്നതാണ്. ഇനി എത്ര വാശി പിടിച്ച് ഉറങ്ങാൻ മടിക്കുന്ന കുഞ്ഞിനെയും ഈ മാർഗത്തിലൂടെ നിമിഷ നേരം കൊണ്ട് ഉറക്കാവുന്നതാണ്. ഇങ്ങനെ ഉറക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്തെന്നാൽ ഇതിന് യാതൊരു വിധത്തിലുള്ള പ്രതികൂല പ്രശ്നങ്ങളും ഇല്ല എന്നതാണ്. ഇതുകൊണ്ട് കുഞ്ഞിന് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞ് ഉറങ്ങുന്നില്ല എന്ന് പരാതിപ്പെടുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഈ വിദ്യ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. വളരെ ഉപകാരപ്രദവുമാണ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.